രോമവളർച്ചയെക്കുറിച്ചുള്ള ആശങ്കകൾക്ക് പരിഹാരമുണ്ട്. സാധാരണയായി രോമം നീക്കം ചെയ്യാനായി എല്ലാവരും പോകുന്നത് പാർലറിലേക്കാണ്. വാക്സിംഗ് ചെയ്യും, ത്രെഡിംഗ് ചെയ്യും, അല്ലെങ്കിൽ അവർ നിർദ്ദേശിക്കുന്ന ഏതെങ്കിലും രീതികൾ. പക്ഷേ ഞങ്ങൾ ഡെർമറ്റോളജിസ്റ്റുമാർ ലേസറാണ് ചെയ്യുക, അതായത് ലേസർ ഹെയർ റിഡക്ഷൻ. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഇത് ചെയ്യാവുന്നതാണ്. പുരുഷന്മാർ സാധാരണയായി ചെയ്യുന്നത് താടിക്ക് ഷേപ്പ് ഉണ്ടാക്കാനും മുതുകിലേതുപോലുള്ള കൂടുതൽ പ്രദേശത്തും. അവർ വളരെ ഉത്കണ്ഠാകുലരാണെങ്കിൽ അല്ലെങ്കിൽ ശരീരത്ത് കൂടുതൽ രോമമുണ്ടെങ്കിലും അത് നീക്കം ചെയ്യാവുന്നതാണ്. സ്ത്രീകൾക്ക് രോമവളർച്ച കൂടുതലുണ്ടാകുന്നത് ചുണ്ടുകളിലും താടിയിലും മുഖത്തും മറ്റു ശരീരഭാഗങ്ങളിലുമാണ്. എന്തുകൊണ്ട് നിങ്ങൾ രോമവളർച്ച എന്നേക്കുമായി നിർത്തണം? ഇതിനൊരു കാരണം എന്തെങ്കിലും ഒരു പ്രത്യേകതരം ഡ്രസ്സ് ഇടാൻ വേണ്ടിയാകാം. സ്ത്രീകൾക്ക് ബീച്ചിൽ പോകാൻ ഇഷ്ടമായിരിക്കും ബിക്കിനി ധരിച്ചുകൊണ്ട്. അതിനായി സ്വകാര്യ ഭാഗങ്ങളിലുള്ള രോമം നീക്കം ചെയ്യാവുന്നതാണ്. രണ്ടാമതായി, നിങ്ങൾ എന്തെങ്കിലും പ്രത്യേക ആരോഗ്യാവസ്ഥയിലാണെങ്കിൽ. മൂന്നാമതായി, നിങ്ങൾക്ക് എൻഡോക്രൈൻ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഹോർമോൺ തകരാറുകൾ ഉണ്ടായിരിക്കാം. ലേസറിൻ്റെ പ്രവർത്തന രീതി എന്ന് പറയുന്നത് ഇത് വെളിച്ചത്തിനെ രോമകൂപങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യും. ഓരോ സെഷനിലും രോമകൂപങ്ങൾ ചുരുങ്ങും. ഒടുവിൽ രോമം കൊഴിഞ്ഞു വീഴും. കട്ടിയുള്ള രോമം ലോലമാകും. ഇതിനാലാണ് പല സെഷനുകൾ എടുക്കുന്നത്. ചുരുങ്ങിയത് നാല് മുതൽ അഞ്ച് സെഷൻ വരെ രോമം എന്നേക്കുമായി നീക്കം ചെയ്യുവാൻ വേണ്ടി. ഇക്കാര്യങ്ങൾ നിങ്ങൾ തന്നെ തീരുമാനിക്കുക എന്നത് ശരിയായേക്കില്ല. അതുകൊണ്ട് ദയവായി നിങ്ങളുടെ അടുത്തുള്ള ഡെർമറ്റോളജിസ്റ്റിനെ കാണുക. അദ്ദേഹം എത്ര സെഷൻ വേണ്ടിവരുമെന്ന് നിർദ്ദേശിക്കും. ചികിത്സയുടെ മറ്റു വിശദാംശങ്ങളും പറഞ്ഞുതരും. നല്ലൊരു കാര്യം, ഇതിന് സൈഡ് എഫക്ട്സ് ഇല്ല. അതുകൊണ്ട് പേടിക്കേണ്ട. ഒരേ ഒരു കാര്യം, രോമം നഷ്ടപ്പെടുമെന്ന് മാത്രം. പിന്നെ രോമം വളരില്ല.